Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുമ്പളങ്ങ ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനത്തിന് കുടലിൽ നല്ല ബാക്ടീരിയ വളർത്താനും പോഷകങ്ങളെ വേഗത്തിൽ ആഗിരണം ചെയ്യാനും കുമ്പളങ്ങ ജ്യൂസ് സഹായിക്കും. ഇതിൽ ധാരാളം ജലാംശമുള്ളത് കൊണ്ട് തന്നെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾക്കും ഇത് നല്ലതാണ്. വയറിലെ ആസിഡുകളെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ഫൈബർ ധാരാളം അടങ്ങിയതും കലോറി കുറഞ്ഞതുമായ ഒരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. ഇത് ശരീരഭാരം കുറയ്ക്കാൻ വളരെ മികച്ചതാണ്. ദീർഘനേരം വയർ നിറഞ്ഞതായി തോന്നുകയും മെറ്റബോളിസം വേഗത്തിലാക്കാൻ ഇത് നല്ലതാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് സമ്മർദ്ദവും ഉത്കണ്ഠയും മാറ്റാനും ശരീരത്തെ റിലാക്സ് ചെയ്യിപ്പിക്കാനും കുമ്പളങ്ങ നല്ലതാണ്. സ്ഥിരമായി ഇത് കുടിക്കുന്നത് മൊത്തത്തിലുള്ള മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള നല്ലൊരു മാർഗമാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. കുമ്പളങ്ങയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ബാക്ടീരിയയിൽ നിന്ന് സംരക്ഷിക്കാനും നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾ മൂലം ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ അകറ്റാൻ സഹായിക്കും. ചർമ്മാരോഗ്യത്തിന് കുമ്പളങ്ങയിൽ ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചർമ്മത്തിന് വളരെ നല്ലതാണിത്. മുഖക്കുരു, ചുവപ്പ് തുടങ്ങിയ ചർമ്മത്തിലെ മിക്ക പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നു. ചർമ്മാരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും കുമ്പളങ്ങ നല്ലതാണ്. ശ്വാസകോശാരോഗ്യത്തിന് അമിതമായ കഫം പോലെയുള്ള പ്രശ്നങ്ങളെ മാറ്റാനും കുമ്പളങ്ങ ജ്യൂസ് നല്ലതാണ്. ശ്വാസകോശത്തിലും ശ്വസന കുഴലുകളിലുമൊക്കെ ഇത്തരം കഫം കയറി തടയുന്നത് മാറ്റാൻ കുമ്പളങ്ങ സഹായിക്കും. ഇതുകൂടാതെ വിട്ടുമാറാത്ത ചുമ, ജലദോഷം, തുമ്മൽ എന്നിവ അകറ്റാനും മികച്ച മാർഗമാണ് കുമ്പളങ്ങ. പ്രമേഹത്തിന് കൊഴുപ്പ്, കലോറി എന്നിവയെല്ലാം കുമ്പളങ്ങയിൽ കുറഞ്ഞ അളവിൽ മാത്രമാണുള്ളത്. ടൈപ്പ് 2 പ്രമേഹമുള്ള രോഗികളിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ കുമ്പളങ്ങ ജ്യൂസ് ഉത്തമമാണ്. ഊർജം വർദ്ധിപ്പിക്കുന്നു. കുമ്പളങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ B3 ഊർജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വിളർച്ചയും ശാരീരിക ക്ഷീണവുമുള്ളവർക്ക് കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നത് പ്രയോജനകരമാണ്. മുടിയുടെ ആരോഗ്യത്തിന് താരൻ അകറ്റാൻ സഹായകമാണ് കുമ്പളങ്ങ. താരന് കാരണമാകുന്ന ഫംഗസിനെ അകറ്റാൻ ഇത് സഹായിക്കുന്നു. കുമ്പളങ്ങ അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കുന്നതും വരണ്ട തലമുടിയെ മോയ്സ്ചറൈസ് ചെയ്യാൻ നല്ലതാണ്. വിളർച്ചയ്ക്ക് പരിഹാരം. വിളർച്ചയുള്ളവർക്ക് കുമ്പളങ്ങ കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ അയൺ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അയൺ ഹീമോഗ്ലോബിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിന് ശരീരത്തിലെ കൊഴുപ്പില്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കുമ്പളങ്ങ ജ്യൂസ്. ദിവസവും രാവിലെ ഇത് കുടിക്കുന്നത് ശരീരത്തിലെ മോശം കൊളസ്ട്രോളിനെ അകറ്റി നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇവ ഹൃദയത്തിലേക്കും പുറത്തേക്കുമുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ഹൃദയപേശികളുടെ ഒപ്റ്റിമൽ പ്രവർത്തനം ഉറപ്പാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുമ്പളങ്ങ ജ്യൂസ് കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. കുമ്പളങ്ങ ഭക്ഷണത്തിൽ ചേർത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും കുമ്പളങ്ങ ജ്യൂസിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.